ആണെന്ന്.
ആരൊക്കെ?
ചീപ്പ് ഷോ ആണെന്ന്. അല്ല.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bigg Boss season seven start ചെയ്ത ആ നിമിഷം മുതൽ അടി തുടങ്ങിയതാണ്. അടി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അഞ്ച് വർഷം തൻ്റെ ഗവൺമെൻറ് ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് ബിഗ് ബോസിന് വേണ്ടി പ്രിപ്പയർ ആയിട്ട് എത്തിയിരിക്കുന്ന അനീഷ് തന്നെയാണ് ഈ എല്ലാ പ്രശ്നങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത്. പുള്ളിക്കാരനിങ്ങനെ മെല്ലെ നടന്ന് ഒന്ന് തിരി കൊളുത്തിവിടും. പിന്നെ ടപ്പ് ടപ്പ് ടപ്പേന്ന് ചുറ്റുപാടും ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. മാത്രമല്ല, ഇദ്ദേഹം ആം, ഒരുപാട് പേരുടെ സ്ട്രാറ്റജീസ് ഒന്നിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. രജിത് സാറ്, ഡോക്ടർ റോബിന്, പിന്നെ അതേപോലെ തന്നെ ജിൻഡോ, അങ്ങനെ എല്ലാവരുടെയും കൂടെ സ്ട്രാറ്റജി ഒരു മിക്സ്ഡ് ആക്കിയിട്ട് അങ്ങ് പ്രയോഗിക്കുകയാണ്. അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. മറ്റുള്ളവർ ഇദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി ഇതാ, റോബിൻ്റെ സ്ട്രാറ്റജിയാണ്, രജിത് സാറിൻ്റെ സ്ട്രാറ്റജിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്, ഇഗ്നോർ ചെയ്യണമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇവർക്കാർക്കും ഇഗ്നോർ ചെയ്യാനും പറ്റുന്നില്ല. ഈ ഒരു അനീഷ് കാരണം എല്ലാവരും ഡിസ്റ്റർബ്ഡ് ആവുകയാണ്. രാത്രിയും പകലും ഇവർ ഇഗ്നോർ ചെയ്യണമെന്ന് പറയുന്ന ഈ വ്യക്തിയെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉണർന്നിരിക്കുന്ന സമയങ്ങളിൽ അനീഷ് ചുറ്റും നടന്ന് എല്ലാവർക്കും ഇട്ട് പണി കൊടുക്കും. പക്ഷെ രാത്രിയിൽ അനീഷ് ഉറങ്ങുന്ന സമയത്ത് മറ്റുള്ളവർ അവരുടെ സംസാരത്തിൽ മൊത്തം വരുന്നത് അനീഷിൻ്റെ കാര്യമാണ്. എന്നാൽ അനീഷിന് ബൂസ്റ്റ് കൊടുക്കരുതെന്ന് പറയുകയും ചെയ്യും. പക്ഷെ അവർക്കതങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. പകലും രാത്രിയും ഒരുപോലെ അവിടെ കോണ്ടന്റ് ക്രിയേറ്ററായിട്ട് ഇപ്പോൾ അനീഷ് മാറിയിരിക്കുകയാണ്. എല്ലായിടത്തും നടന്ന് തൻ്റെ അഭിപ്രായം പറയുകയും അതൊക്കെ പ്രശ്നമായി മാറുകയും ചെയ്യും. വന്ന് കയറിയ നിമിഷം അനുവിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ആദ്യമായിട്ട് കോമണർ വന്നു, രണ്ടാമത് അനു വന്നു. ആ നിമിഷം മുതൽ ചൊറിയാൻ തുടങ്ങിയതാണ് അനീഷ്. അതായത് ബിഗ് ബോസിൽ മറ്റു മത്സരാർത്ഥികൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കിയിട്ട് ഇദ്ദേഹം ഇങ്ങനെ ചുറ്റും റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കും. ഭയങ്കരമായിട്ട് ആൾക്കാർ ഡിസ്റ്റർബ്ഡ് ആവുകയും ശബ്ദമുയർത്തുകയും ചെയ്യുന്നു. അതാണ് ഇവിടെയും സംഭവിച്ചത്. ഇദ്ദേഹം ചൊറിഞ്ഞതിന് ശേഷം മറ്റുള്ളവർ അത് ന്യായീകരിക്കാനും അതല്ലെങ്കിൽ അവനവൻ്റെ ഭാഗം പറയാനും ശബ്ദമുയർത്തുന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഇപ്പോൾ പ്രശ്നം നടക്കുന്നത്. ഇതിൽ പ്രശ്നത്തിൽ ഇടപെട്ടിരിക്കുന്നതും ആ, റെന ഫാത്തിമയും ഷാനവാസുമാണ്. അപ്പോൾ റെന ഫാത്തിമ, നിങ്ങൾ ചീപ്പ് ഷോയാണ് കാണിക്കുന്നത്, ആ, അനീഷ് മിണ്ടാതെ നടക്കുന്നു എന്നൊരു വർത്തമാനം പറഞ്ഞു. അപ്പോഴാണ് ഷാനവാസ് ഇത് പറയുന്നത്, ചൊറിഞ്ഞതിന് ശേഷം മിണ്ടാതെ നടക്കുന്നതാണ് അനീഷ്, എന്നാൽ തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ആണ് ഞങ്ങൾ ശബ്ദമുയർത്തി സംസാരിക്കുന്നത്. ഇങ്ങനെ സംസാരിക്കുന്ന ഞങ്ങൾ നടത്തുന്നത് ചീപ്പ് ഷോയും അനീഷ് ചൊറിഞ്ഞ് ആ ഒരു അവസ്ഥയിലെത്തിക്കുന്ന അനീഷ് മിണ്ടാതെ നടക്കുകയും ചെയ്യുന്ന ആളെന്ന രീതിയിൽ റെന ഫാത്തിമ സംസാരിച്ചതിനെയാണ് ഷാനവാസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
എന്തായാലും ഈ ഒരു മൊത്തം പ്രശ്നങ്ങളുടെയും ഒരു റൂട്ട് കോസായിട്ട് ഇപ്പം മാറിയിരിക്കുന്നത് അനീഷ് തന്നെയാണ്. അനീഷ് ശരിക്കും ഇത് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് ആ മുഖഭാവത്തിൽ കണ്ടാലറിയാം. ഇപ്പോൾ ഗോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് അനീഷാണ്. കാരണം എല്ലാവരും ക്യാപ്റ്റനാവാൻ യാതൊരു ക്വാളിറ്റിയുമില്ല എന്ന് അനീഷിനെ പറഞ്ഞപ്പോൾ ബിഗ് ബോസ് അനീഷിനെ അങ്ങ് ക്യാപ്റ്റനാക്കി മാറ്റി. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എല്ലാ രീതിയിലും അനീഷ് ഇങ്ങനെ വിജയിച്ച് വിജയിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മറ്റു മത്സരാർത്ഥികളെല്ലാവരും കൂടെ അനീഷിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ അനീഷ് ഹൈപ്പിലേക്ക് പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും കൂടുതൽ കോണ്ടന്റ് കൊടുക്കുന്നവർക്കായിരിക്കുമല്ലോ സപ്പോർട്ട്. മറ്റ് മത്സരാർത്ഥികളെല്ലാവരും പ്രേക്ഷകരുടെ ശത്രുപക്ഷത്തും അനീഷ് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവനുമായി മാറും. ഇങ്ങനെ പോയാൽ കൃത്യമായിട്ട് അനീഷ് തൻ്റെ സ്ട്രാറ്റജി വർക്കൗട്ട് ആവുന്നുണ്ട്. അതിൽ ഈ ആമ്പാറ്റുകളെ പോലെ മറ്റ് മത്സരാർത്ഥികൾ വീണ് വീണ് അവരുടെ ചിറക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെന്ത് നിലപാടാ?
I felt it, എനിക്ക് തോന്നി വെറുതെ ചീപ്പ് ഷോ കളിക്കുന്ന ആവശ്യമില്ലാത്ത.
അതെന്ത് നിലപാടാ?
ഞാൻ പറഞ്ഞ അഭിലാഷേട്ടന്, ഷാനവാസ്ക, അക്ബർക്ക, ആരാ നിങ്ങൾക്ക് തോന്നിയത്?
അനീഷേട്ടല്ലേ?
അനീഷേട്ടൻ മിണ്ടാതെ ഇങ്ങനെ നടക്കുന്നു.
ആ,
ആ, അവിടെയാണ് പ്രശ്നം. അതാണ് ചീപ്പ്.
ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ആവശ്യമില്ലാതെ ഉണ്ടാക്കിയിട്ടുള്ളത് അനീഷേട്ടൻ.
എന്താ ചീപ്പ്?
ആ അനീഷേട്ടനെ ഫേവറേറ്റ് സംസാരിക്കാതെ അത് സംസാരിച്ചു.
ആ ഫേവർ ചെയ്ത് സംസാരിക്കില്ല. പുള്ളിക്കാരൻ പറഞ്ഞത് റോങ് ആണ്.
അതെ, അങ്ങനെ അതല്ലേ ഞാൻ ചോദിച്ചത്.
പുള്ളിക്കാരൻ പറഞ്ഞത് റോങ് ആണ്.
എന്താ പറയാ?
പക്ഷെ ഞാൻ കച്ചറ ചീപ്പ് ഷോ കളിക്കുന്ന, ഞാൻ ചീപ്പ് ഷോ ഞാൻ കച്ചറ കൂടുന്ന കാര്യമാണ് പറഞ്ഞത്.
പിന്നെ ഞങ്ങൾ മാത്രം അഭിലാഷേട്ടൻ, ആ, മറ്റേ ഷാ- ഷാനവാസിക്ക കച്ചറ അപ്പൊ ഈ കാണിക്കുന്ന ചീപ്പ് ഷോ അല്ലേ ഈ അനീഷേട്ടൻ കാണിക്കുന്നത്?
ചീപ്പ് ഷോ കളിക്കുന്നത് നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത എല്ലാ കാര്യത്തിലും ഇടപെടുന്നത്. ഏത്? ആ അനീഷേട്ടൻ കാര്യം പറഞ്ഞിട്ട് മിണ്ടാതെ നടക്കുന്നുണ്ട്.
അല്ല, മിണ്ടാതെ നടക്കില്ല അവനൊരു. അല്ലല്ല, ഇതെങ്ങനെ മിണ്ടാതെ നടക്കുന്നത്? മിണ്ടാതെ നടന്ന ആളുടെ പിന്നാലെയാണോ ഇയാൾ നടന്നത്? ഇയാൾ എത്ര പിന്നാലെ നടന്നു?
ഞാൻ മിണ്ടാതെ തന്നെ, ഞാൻ മിണ്ടാതെ തന്നെ.
എന്തിനാ പിന്നാലെ മിണ്ടാതെ?
അനീഷ് ഇടുന്ന ചെറു ബോംബുകളിൽ ബിഗ് ബോസ് ഹൗസ് പൊട്ടിത്തകരുമോ? എന്തായിരിക്കും വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. ബിഗ് ബോസ് വാർത്തകൾക്കും എൻ്റർടൈൻമെൻറ്റ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.